ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ബേക്കറി സ്റ്റൈൽ പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം ആദ്യമേ നമുക്ക് അതിന് വരുന്ന ഫ്രൂട്ട്സൊക്കെ ഒന്ന് വിളയിച്ചെടുക്കണം. അതിനുവേണ്ടി അര കപ്പ് നമ്മൾ പഞ്ചസാര എടുത്തിട്ട് അതിനകത്തൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റായി കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് അര കപ്പ് ഓറഞ്ച് ജ്യൂസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് അര കപ്പ് കറുത്ത മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര കപ്പ് ചെറിയും അര കപ്പ് ഈന്തപ്പഴമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇതിന് പകരം നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫ്രൂട്ട്സാണെന്ന് വെച്ചാൽ ഇപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ആണെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. അതോടെ മിക്സ് ചെയ്ത് ഞാനിപ്പോൾ ഒന്നര കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ ഓറഞ്ചിൻ്റെ പീലുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ വെള്ള പെടാതെ വേണം നമുക്കത് എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിലേക്ക് ഇട്ട് കൊടുക്കാൻ. അത് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത ശേഷം എൻ്റെ കയ്യിൽ ഓറഞ്ച് മർമലേഡ് ഉള്ളത് കൊണ്ട് അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഞാൻ മിക്സഡ് ഫുഡ് ജാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഓറഞ്ച് മർമലേഡ് ഇല്ലെങ്കിൽ മിക്സഡ് ഫുഡ് ജാം ഉണ്ടെങ്കിൽ അതൊരു ഒന്നര ടേബിൾ സ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്തൊക്കെ നമ്മുടെ സ്റ്റൗ ഓൺ തന്നെ കേട്ടോ, ഓഫ് ചെയ്തിട്ടൊന്നുമില്ല. നല്ലപോലെ അതങ്ങ് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ തേനുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് തേനും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ അതുകൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, അതിൽ നിന്ന് വിട്ടുപോയതാണ്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് നമ്മുടെ ബദാമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കാഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അത് പപ്പാതിയായിട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമ്മളിപ്പോൾ ഒരു ഒന്നേ മുക്കാൽ കപ്പ് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എല്ലാം കൂടെ. അതും ഇട്ടുകൊണ്ട് നല്ലപോലെ ഒന്ന് തിളച്ച ശേഷം ഞാനത് ഓഫ് ചെയ്യുവാണ്. എന്നിട്ട് നമുക്ക് ഇത് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് തണുക്കാൻ വേണ്ടി തണുത്തതിന് ശേഷം നമുക്ക് എടുത്താൽ മതി. അപ്പോൾ ഇത് തലേന്നേ വേണമെങ്കിൽ ചെയ്ത് വെക്കാം, രണ്ട് മൂന്ന് ദിവസം മുന്നേ വേണമെങ്കിലൊക്കെ ഇത് ചെയ്യാൻ വേണ്ടി ചെയ്യാം. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് കാരമൽ റെഡിയാക്കുവാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊരു plum cake ഇട്ടപ്പോഴും ഇതേ കൂട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അര കപ്പ് പഞ്ചസാര എടുത്തിട്ട് അതൊന്ന് മെൽറ്റായി വരുമ്പം നല്ല നമുക്ക് ചൂട് വെള്ളം വേണം ഇതിലേക്കൂടെ ഒഴിച്ചു കൊടുക്കാൻ. അത് നമ്മൾ ഇച്ചിരി മാറി നിന്ന് വേണം ഒഴിച്ചു കൊടുക്കാൻ. അത് നമുക്ക് കേക്കിന് എത്ര കളർ വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ കളറിൽ മാറ്റമൊക്കെ വരുത്താം കേട്ടോ. കുറേ നേരം ഇട്ടിരുന്നാൽ നല്ല കളർ വരും. പിന്നെ ഒത്തിരി കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും കേട്ടോ കേക്കിന്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചോണം. എന്നിട്ട് ഇത് നല്ലപോലെ തിളപ്പിച്ച് നമുക്ക് ഓഫ് ചെയ്യാം. തണുക്കുമ്പോഴത്തേക്കും ഒന്നുകൂടെ നല്ല കുറുകി വരുമേ. അപ്പോൾ ഇതെല്ലാം തണുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഇതൊക്കെ നേരത്തെ നമുക്ക് ചെയ്ത് റെഡിയാക്കി വെക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടുന്ന ബാറ്റർ റെഡിയാക്കാൻ വേണ്ടി ഒന്നര കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു one by eight teaspoon baking soda ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് നട്ട്മഗ് പൗഡർ, നമ്മൾ ജാതിക്ക പൊടിച്ചതും കാൽ ടീസ്പൂണ് സിന്നമൺ പൗഡർ ഉണ്ടല്ലോ പട്ട പൊടിച്ചത്, പിന്നെ ഏലക്കാ പൊടി കാൽ ടീസ്പൂണ്, ഒരു അര ടീസ്പൂണ് ഗ്രാമ്പ് പൊടിച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ അരിച്ചെടുക്കുക. അതിനകത്ത് ആ നമ്മുടെ ആ മസാലയുടെ തരികൾ വരുവാണെങ്കിൽ അതങ്ങ് ഇട്ട് കൊടുത്തിരുന്നാൽ മതി ഇതിനകത്തോട്ട് തന്നെ. എന്നിട്ട് ആ ഹാൻഡ് വിസ്ക് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതൊന്ന് മാറ്റി വെക്കുക. ഇതിലേക്ക് നമ്മൾ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഉപ്പില്ലാത്ത ബട്ടർ വേണം എടുക്കാൻ. ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾ ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ രണ്ടും പപ്പാതി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാമേ.
പിന്നെ ഇതിലേക്ക് അര കപ്പ് നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ആ ബട്ടറൊക്കെ എടുക്കുമ്പോൾ നമ്മൾ തണുപ്പില്ലാത്ത ബട്ടർ തന്നെ വേണം കേട്ടോ എടുക്കാൻ, അതൊക്കെ ശ്രദ്ധിക്കണം. എന്നിട്ട് ആ പഞ്ചസാരയോട് ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുകയാണ്. നല്ല ക്രീമി രൂപത്തിലായിട്ടുണ്ടല്ലോ. അന്നേരം നമ്മൾ ഇതിനകത്ത് മൂന്ന് മുട്ടയാണ് വേണ്ടുന്നത്. അപ്പോൾ ഒരു കിലോ വരുന്ന അളവാട്ടോ പറയുന്നത്. അപ്പോൾ മൂന്ന് മുട്ട വേണം ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ മൂന്ന് മുട്ട ഓരോ മുട്ടയായിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ, ഒരുമിച്ചിട്ട് കൊടുക്കണ്ട. ഓരോന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്ത് വാനില എസൻസ്, നമുക്ക് മുട്ടയുടെ സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടി വാനില എസൻസ് ഞാൻ ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഒന്ന് ബീറ്റ് ചെയ്ത ശേഷം വീണ്ടും ബാക്കിയുള്ള മുട്ടയും കൂടെ നമുക്ക് ഒരെണ്ണോടുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളിപ്പോൾ ഞാനിപ്പോൾ റിച്ചായിട്ടുള്ള കേക്കിൻ്റെ അളവായിട്ട് ഈ ഒന്നേ മുക്കാൽ കപ്പ് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അളവ് കുറയ്ക്കുന്നുണ്ടെങ്കിൽ മൈദയുടെ അളവൊക്കെ കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നേ മുക്കാൽ കപ്പൊക്കെ എടുക്കേണ്ടി വരും. പിന്നെ അതിന് ശേഷം നമ്മൾ ആ മുട്ടയൊക്കെ നല്ലപോലെ ബീറ്റ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ ആ ക്യാരമൽ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് പിരിഞ്ഞിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കേ ഇങ്ങനെ ചെയ്താൽ കേടായതൊന്നും വിചാരിക്കല്ലേ കേട്ടോ. ആ മുട്ടയും ആ ബട്ടറൂടൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒരു വരുന്നതാട്ടോ ടെക്സ്ചർ. അതുകൊണ്ട് നമ്മൾ കേടായി മനെ എടുത്ത് കളയൊന്നും ചെയ്യില്ല, കേക്കിലൊന്നും ഒരു കുഴപ്പവും വരുത്തൊന്നുമില്ല. ഇതിനകത്തോട്ട് പിന്നെ നമ്മൾ എസൻസ് രണ്ട് പൈനാപ്പിൾ എസൻസും ചേർത്തിട്ടുണ്ടായിരുന്നു, പിന്നെ പ്ലം കേക്കിൻ്റെ എസൻസും ചേർത്തിട്ടുണ്ടായിരുന്നേ. അത് എന്നിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്ത ശേഷം നമ്മൾ ആ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ചിരുന്ന പൊടി കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഓവറായിട്ട് നമ്മൾ മിക്സ് ചെയ്യല്ല്, അങ്ങനെ വന്നാൽ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉള്ളത് താന്നു പോവുകയും ചെയ്യുവേ. അതുകൊണ്ട് നമുക്ക് കുറേശ്ശായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് നമ്മുടെ ഇഞ്ചി പൊടിച്ചതുണ്ടല്ലോ, അത് ഒന്നെങ്കിൽ അതിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് വിളയിച്ച് തന്നെ കിട്ടും, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ ഷോപ്പിലൊക്കെ. എന്നിട്ട് നമ്മൾ cake ടിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ സ്റ്റൗ ടോപ്പിലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഡെക്കറേഷൻ വേണ്ടി ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം താന്നു പോയിട്ടുണ്ട് കേട്ടോ, കേക്കിന് താഴോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി ഞാൻ ലോ ഫ്ലെയിമിലിട്ട് പോയായിരുന്നു ആദ്യമേ, അതുകൊണ്ട് കേട്ടോ അതങ്ങനെ താന്നു പോയത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ആദ്യമേ വെച്ചിരുന്നെങ്കിൽ പെട്ടെന്ന് അങ്ങനെ മൊത്തം താന്നു പോകത്തില്ലായിരുന്നേ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോണേ, ആദ്യമേ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഒന്നേകാൽ മണിക്കൂറായപ്പോഴാണ് എൻ്റെ cake റെഡിയായിരിക്കുന്നത്. നമ്മളൊന്ന് കുത്തി നോക്കുമ്പോൾ ഞാൻ അറിയാൻ പറ്റും cake റെഡിയായിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് മാവൊന്നും എൻ്റെ ഒന്നും പറ്റി പിടിക്കത്തില്ല. അഥവാ പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് മാറ്റിയിട്ട് നമ്മളിതിനി ഉണ്ടല്ലോ പൊതിഞ്ഞൊരു ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് ഫോയിൽ പേപ്പറിൽ കവർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കട്ട് ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് റമ്മോ വല്ലതും തേച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ തേച്ച് കൊടുക്കാം. റമ്മോ വൈനോ എന്ത് വെച്ചാൽ തേച്ച് കൊടുക്കണമെങ്കിൽ തേച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നല്ലപോലെ പൊതിഞ്ഞ് മാറ്റി വെക്കുവാണ്. ഒരു മൂന്ന് ദിവസത്തിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യുന്നത് കാണാമേ. ഒന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും കഴിഞ്ഞിട്ടേ കട്ട് ചെയ്യാവൂ കേട്ടോ. അന്ന് തന്നെ കട്ട് ചെയ്താൽ ആ ഒരു മസാലയുടെ ഒരു കുത്തലൊക്കെ അതിനകത്ത് വരികയൊക്കെ ചെയ്യും കേട്ടോ, നമുക്കറിയാൻ പറ്റും. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമുക്കിനി തുറന്ന് നോക്കാമേ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ ആയിരിക്കും. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായപ്പോൾ ആ റമ്മോ വല്ലതും തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കേടാകാതെ തന്നെ വെളിയിൽ തന്നെ വെച്ചിരുന്നാൽ കേടാകാതെ തന്നെ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെക്കേണ്ടി വരുവേ.
അല്ലെങ്കിൽ നമ്മൾ ഇത് തേച്ചിട്ടില്ലെങ്കിൽ മൂന്നാല് ദിവസമൊക്കെ വെളിയിലിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. ഇപ്പം നമ്മളിനി ഇത് കട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പം നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇങ്ങനെ ചെറിയ പീസുകളാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് ചെയ്യുവാണ്. അല്ലാതെ നമുക്ക് ക്രോസായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ബേക്കറിന്നൊക്കെ കിട്ടത്തില്ല അതേ രീതിയിൽ. ഇപ്പോൾ നിങ്ങൾക്ക് മാർജിനൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ ആ സെയിം അതേ ടെക്സ്ചറൊക്കെ തന്നെ വരും. ബട്ടർ അപ്പം വീട്ടിലൊക്കെ ചെയ്യുന്നവർക്ക് ബട്ടർ ബട്ടറിൽ ഉപയോഗിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ എണ്ണ വേണ്ടവർക്ക് എണ്ണ ഉപയോഗിച്ച് ചെയ്യാം. അടിപൊളി ഒരു plum cake recipie കേട്ടോ ഇത്.